അടിമാലിയിൽ 80കാരനായ വയോധികനെ കബളിപ്പിച്ച് 1200 രൂപയുടെ ലോട്ടറി കവർന്നതായി പരാതി. ലോട്ടറി വിൽപ്പനക്കാരനായ Adimaly മുനിത്തണ്ട് സ്വദേശി കൊല്ലമാവുകുടി KP തങ്കപ്പന്റെ ലോട്ടറികളാണ് അജ്ഞാതൻ കവർന്നത്. രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. തങ്കപ്പൻ Adimaly പോലീസിൽ പരാതി നൽകി.
4 വർഷക്കാലമായി Adimaly ടൗണിലും പരിസര പ്രദേശങ്ങളിലും കേരള സംസ്ഥാന ലോട്ടറികൾ വിറ്റാണ് Adimaly മുനിത്തണ്ട് സ്വദേശി കൊല്ലമ്മാവുകുടി KP Thankappan എന്ന 80കാരനായ വയോധികൻ ഉപജീവനം കഴിക്കുന്നത്. ഇന്ന് രാവിലെ 7:30-ഓടെ Adimaly താലൂക്ക് ആശുപത്രിക്ക് എതിർവശത്ത് വച്ച് ഒരാൾ ലോട്ടറി ടിക്കറ്റിനായി സമീപിക്കുകയും 30 ടിക്കറ്റുകൾ വാങ്ങിയ ശേഷം തൊട്ടടുത്തിരുന്ന ബൈക്ക് തന്റേതാണെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് മുങ്ങുകയുമായിരുന്നു. 1200 രൂപയുടെ ടിക്കറ്റുകളാണ് അജ്ഞാതൻ കവർന്നത്. തുടർന്ന് 1.5 മണിക്കൂർ നേരം അവിടെ തന്നെ ഈ വയോധികൻ കാത്തുനിന്നെങ്കിലും ആളെ കണ്ടെത്താനായില്ല. തുടർന്ന് സമീപത്തെ വ്യാപാരികളടക്കം അന്വേഷിച്ചപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. തുടർന്ന് പ്രദേശത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനെ വിവരമറിയിച്ചു. പോലീസെത്തി വിവരങ്ങൾ ശേഖരിച്ചു. തന്റെ നിത്യജീവിതത്തിനുള്ള ലോട്ടറി ടിക്കറ്റുകൾ പോയതിന്റെ സങ്കടത്തിലാണ് രോഗി കൂടിയായ ഈ വയോധികൻ.
ഞാൻ ഈ ടൗണിൽ വന്ന് ലോട്ടറി വിൽപ്പനക്കാരനായിരുന്നു. ലോട്ടറി വിൽക്കാനായിട്ട് വന്നപ്പോൾ ഒരു വ്യക്തി ഞാൻ അറിയില്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണാണ്. പുള്ളി ബൈക്കേൽ വന്നിറങ്ങി ആ ടിക്കറ്റ് ചോദിച്ചു, ഞാൻ കൊടുത്തു. ആ വണ്ടി തന്നെ ആ പുള്ളി നിന്നു. ആ വണ്ടിയിൽ നിന്ന് വന്ന് ടിക്കറ്റ് മേടിച്ച് പുള്ളി നോക്കിയിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വരാം, ചേട്ടൻ നിന്നോളാൻ പറഞ്ഞു. പുള്ളി അത് പോയി.
അജ്ഞാതൻ കാണിച്ചു കൊടുത്ത ബൈക്കിന്റെ ഉടമ വന്നപ്പോഴാണ് തങ്കപ്പൻ കബളിപ്പിക്കപ്പെട്ടത് തിരിച്ചറിഞ്ഞത്. വിവിധ ദിവസങ്ങളിൽ നറുക്കെടുക്കുന്ന 30ഓളം ടിക്കറ്റുകൾക്ക് 1200 രൂപ വില വരും.
ലോട്ടറി ഞാൻ വിറ്റ് മേടിച്ച് ആൾക്കോട് മേടിച്ച് കൊണ്ടുവന്ന് വിൽക്കാനായിട്ട് ഇരിക്കുന്നതാണ് ഈ പുള്ളി വന്നത്. ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം നോക്കി, ഇപ്പം വരാൻ വേണ്ടി പോയതാണ്. ഒരു 1.5 മണിക്കൂർ ഞാൻ നോക്കിയിരുന്നു. ഏറ്റവും ഒന്നാണ്.
സംഭവത്തിൽ Adimaly പോലീസിൽ തങ്കപ്പൻ പരാതി നൽകി. പ്രായാധിക്യത്തിന്റെയും അസുഖങ്ങളുടെയും അവശതകൾക്കിടയിൽ ഊന്നുവടിയുടെ സഹായത്തോടെയാണ് ഈ വൃദ്ധൻ ലോട്ടറി കച്ചവടം നടത്തി വരുന്നത്. ഇതിനിടയിലാണ് കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത അരങ്ങേറിയത്. എന്തായാലും പ്രതിയെ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് ഈ വയോധികൻ. News bureau, Adimaly.